Hi hello എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരുന്നത് അത്യപൂർവമായി മാത്രം പൂക്കുന്ന ലക്കി ബാമ്പുവിൻ്റെ പൂക്കളാണ്. ഞാൻ കഴിഞ്ഞ ദിവസം വൈകുന്നേരത്ത് മുറ്റത്ത് നിൽക്കുമ്പോൾ നല്ലൊരു മണം വരുന്നുണ്ടായിരുന്നു. അപ്പോൾ എന്ത് പൂവാണെന്നുള്ളത് എനിക്ക് ഇങ്ങനെ കണ്ടെത്താനായിട്ട് സാധിച്ചില്ല. കാരണം ലക്കി ബാമ്പു പൂക്കും അല്ലെങ്കിൽ അതിൽ നിന്നൊരു പൂവുണ്ടാവും എന്നുള്ളതൊന്നും എനിക്കറിയണ്ടായിരുന്നില്ല. ഞാൻ എന്നിട്ട് ചെന്ന് നോക്കിയപ്പോഴാണ് ഇതിന് കുറച്ച് മുകളിലേക്ക് നോക്കണമല്ലോ, ഞാൻ നോക്കിയപ്പോഴാണ് ഈ ചെടിയിൽ ഇങ്ങനെ പൂവുണ്ടായി അതിങ്ങനെ മണം വരുന്നത്. ഒരു 6 മണി 7 മണിയോട് കൂടിയിട്ടാണ് ഈ ഒരു പൂ വിടരുന്നത് കേട്ടോ. നമ്മുടെ നിശാഗന്ധിയൊക്കെ രാത്രി വിടരില്ലേ, അതുപോലെയാണ് വിടരുന്നത്. നല്ല രസമുള്ളൊരു സ്മെല്ലാണ്, കാണാൻ നല്ല ഭംഗിയുള്ള പൂക്കളാണ്. ഇതാണ് മുട്ട്. പക്ഷേ രാവിലെ ആകുമ്പോൾ ആ പൂക്കളൊക്കെ ഇങ്ങനെ കൂമ്പി വാടി നിൽക്കും. രാവിലെ കഴിഞ്ഞ് രാത്രി ആകുന്നതോട് കൂടിയിട്ടാണ് ഈ പൂക്കളിങ്ങനെ നല്ല രീതിയിൽ വിടരുന്നത്. ഇപ്പോൾ ഈ എല്ലാ വീടുകളിലും, നമ്മുടെ ഒട്ടുമിക്ക വീടുകളിലും കേരളത്തിൽ കണ്ടുവരുന്നൊരു ചെടിയാണ് ലക്കി ബാമ്പു. വീടുകളിൽ മാത്രമല്ല ഓഫീസുകളിലും കാണുന്ന ഒരു ചെടി കൂടിയാണിത്. നമ്മുടെ ഭാഗ്യം കൊണ്ടുവരും, വാസ്തുപരമായിട്ടൊക്കെ വെക്കുന്നൊരു ചെടി കൂടിയാണിത്. പക്ഷേ ഇതിൽ പൂവുണ്ടാവും എന്നുള്ളത് എത്ര പേർക്ക് അറിയുമെന്ന് എനിക്കറിയില്ല. പക്ഷേ ഇന്ന് ഇപ്പോൾ ഇത് വീട്ടുമുറ്റത്ത് ഉണ്ടായേക്കുന്ന ഒരു പൂവാണിത്. അപ്പോൾ കാണാൻ നല്ല ഭംഗിയുള്ള ഒരു പൂവാണ്. ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Bye bye from VVLOGSTHRISSUR.